ആലുവ വാഴക്കുളത്ത് ഇതര സംസ്ഥാന തൊഴിലാളികളെ കൊള്ളയടിച്ചതിന് അറസ്റ്റിലായ എക്സൈസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറായ Saleem Yusuf, civil excise officer S Siddharth എന്നിവർക്കെതിരെയാണ് നടപടി. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായിട്ട്. പ്രദീപ്, വളരെ കർശന നടപടികൾ സ്വീകരിക്കേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും സസ്പെൻഷൻ ആദ്യ നിലയ്ക്കുണ്ടായിട്ടുണ്ട്. ഉദ്യോഗസ്ഥരായിരിക്കെ ഇത്തരത്തിലുള്ള വ്യാജ മേലങ്കി അണിഞ്ഞുകൊണ്ട് കള്ളത്തരങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ നടപടികൾ മതിയാവുമെന്ന് തോന്നുന്നില്ല. എങ്ങനെയാണ് അധികൃതർ സ്വീകരിക്കുന്ന കാര്യങ്ങൾ?
ദിവിഷേ, കുന്നത്തുനാട് എക്സൈസ് സർക്കിൾ ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ആ, സലീം യൂസഫ്, ആ, ആലുവ എക്സൈസിന് കീഴിൽ പ്രവർത്തിക്കുന്ന സിവിൽ എക്സൈസ് ഓഫീസർ എസ് ആ, സിദ്ധാർത്ഥ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. ഞായറാഴ്ചയാണ് ഇവർ ആലുവ വാഴക്കുളത്തിനടുത്ത് ഒരു ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി കൊള്ളയടിച്ചത്. നാല് മൊബൈൽ ഫോണുകളും അൻപത്തി ആറായിരം രൂപയുമാണ് കൊള്ളയടിച്ചത്. ഇവർക്കൊപ്പം ആ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു കൊലക്കേസിൽ ഉൾപ്പെടെ പ്രതിയായ മണികണ്ഠൻ ബിലാൽ എന്നൊരാളുണ്ടായിരുന്നു. കൂടാതെ വിപിൻ എന്ന ഈ മണികണ്ഠൻ ബിലാലിന്റെ മറ്റൊരു സുഹൃത്തുമുണ്ടായിരുന്നു. നാലുപേരെയും ഇന്നലെ വൈകിട്ടാണ് എറണാകുളം തടിയിട്ടപറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളെ അല്പസമയത്തിനകം തന്നെ പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാകും. അതേസമയം നേരത്തെയും ഈ എക്സൈസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സംഘം സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരുന്നു. കാരണം ഇതര സംസ്ഥാന തൊഴിലാളികളായതുകൊണ്ട് തന്നെ പലപ്പോഴും പരാതി കൊടുക്കാൻ ഇടയില്ല എന്ന് കണ്ടാണ് ഇവർ ഇത്തരത്തിൽ കുറ്റകൃത്യത്തിൽ ഏർപ്പെടാൻ ആ, ഒരു കാരണമെന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. അതുകൊണ്ട് തന്നെ ആ, ഭയം കാരണം ഒരുപക്ഷെ ഇതര സംസ്ഥാന തൊഴിലാളികൾ പരാതി നൽകിയിട്ടുണ്ടാവില്ല. അത്തരം എന്തെങ്കിലും ആ, സംഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നു. കൂടാതെ ഈ ഉദ്യോഗസ്ഥർ ആ, പിടിച്ച അല്ലെങ്കിൽ ഇവർ അന്വേഷിച്ച എക്സൈസ് കേസുകളെ സംബന്ധിച്ചും പോലീസ് സമാന്തരമായി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം അല്പസമയം മുൻപാണ് എറണാകുളം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ ആ, ഉത്തരവ് പ്രകാരം ഇവർ ഇരുവരെയും ആ, സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ഇവരുടെ ഈ നടപടി ആ, സേനയ്ക്ക് അങ്ങേയറ്റം കളങ്കമാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് ഇരുവർക്കും സസ്പെൻഷൻ ഉത്തരവ് ലഭിച്ചിരിക്കുന്നത്. ഇവരിൽ അറസ്റ്റിലായ സിദ്ധാർത്ഥ് ആലുവ എക്സൈസ് സർക്കിൾ ഓഫീസിൽ നിന്ന് എറണാകുളത്ത് ആ, നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലേക്ക് സ്ഥലംമാറ്റം കിട്ടിയിരുന്നു. എന്നാൽ ജോയിൻ ചെയ്തിരുന്നില്ല. സ്ഥലംമാറ്റം ലഭിച്ച് എറണാകുളത്ത് ജോയിൻ ചെയ്യാനുള്ള ആ ഒരു സമയപരിധി കാത്തു നിൽക്കുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള ആ ഒരു സംഭവം ഉണ്ടാകുന്നതും അറസ്റ്റിൽ ആകുന്നതും. ആ, അല്പസമയം മുൻപ് രണ്ടുപേരുടെയും സസ്പെൻഷൻ ഉത്തരവ് പുറത്തിറങ്ങി. അല്പസമയത്തിനകം ആ, ഈ നാലുപേരെയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. വിശദമായ അന്വേഷണത്തിന് വേണ്ടി നാലുപേരെയും കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്ന് പോലീസ് ആവശ്യപ്പെടുകയും ചെയ്യും.
ശരി, ഇതര സംസ്ഥാന തൊഴിലാളികളെ കൊള്ളയടിച്ച കേസിലാണ് എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. പ്രദീപ്.